എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഴ്ച സ്കോർ അങ്ങനെ മാച്ച് ഗെയിമാണ്. നേരെ വന്ന പ്ലസ് അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഏറ്റവും എൻ്റെ മോൻ എത്ര നാളെ ഈ സാധനത്തൊന്ന് കണ്ടിട്ട് എന്നാലും കിട്ടി. കിട്ടിയിട്ട് കാര്യമില്ല, ഞാൻ മാറ്റും, എനിക്ക് കാര്യമൊന്നുമില്ല. വല്ല ഏഴ് പ്ലേയേഴ്സിനും കൊടുത്തിട്ടുണ്ടെങ്കിൽ നൈസാ തന്നെ, എന്നാൽ എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല. നേരെ ലൂട്ടുകൾക്ക് അടിച്ചു മാറ്റാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏക്ക് കിട്ടി, അതും കൂടി ഇങ്ങനെ ചാമ്പിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൈഡൊക്കെ നല്ല ഫൈറ്റ് ചെയ്യും. ഒരു നമ്മൾ ടീമിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടിപ്പോയെന്ന്, പക്ഷെ വിട്ടില്ല. അങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് തട്ടി. ഷോർട്ട് റേഞ്ച് ഗണ്ണും ലോങ് റേഞ്ച് ഗണ്ണും എല്ലാ സ്ഥലം എം ബി ഫോർട്ടി പിന്നെ നൈസ് ഐറ്റം എല്ലാം കിട്ടി. അടിപൊളിയാണ്. എന്തായാലും ലൂട്ടൊക്കെ അടിച്ചു മാറ്റിയേ. ഇവിടെ അങ്ങോട്ട് വണ്ടിയും പിടിച്ചു വന്നിട്ട് റിവ്യൂ അടിക്കുന്നുണ്ട്. എന്നാ ചെയ്ത് നോക്കുന്ന സമയത്ത് സൂപ്പർ റിവ്യൂ അടിച്ചുകൊണ്ട് വണ്ടി വിടാ, വണ്ടി കൊണ്ട് വന്നതാണല്ലോ. ഇനി ഇവനല്ലേ, വേറെ ആരും കാണോ? ഏതൊരുത്തൻ വണ്ടി കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇറങ്ങിയിട്ട് റിവ്യൂ അടിക്കുന്നതാണ് എന്നെന്തായാലും രണ്ട് കിലും കൂടി തൂത്തേരി എന്നാലും വന്നതല്ലേ, നമുക്ക് റിവൈവ് ഒക്കെ അടിച്ച് മെല്ലെ കംപ്ലീറ്റ് ഒക്കെ ചെയ്തിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ചങ്ങ അവനെ ടീമേറ്റ് തന്നെയാണ് തോന്നുന്നു, ഇറക്കി വിട്ടിട്ട് പോയതായിരിക്കും. ഇതേ വരുന്നുണ്ടോ, മെല്ലെ വീണ്ടും നമ്മൾ ഗ്ലൂ ആടും വണ്ടിയൊക്കെ നിർത്തിയിട്ട് വരുന്നുണ്ട്. രണ്ട് പേരുണ്ട്. ഒരുത്തനങ്ങ് ലോങ്ങിലിറക്കി, ഒരുത്തനാണെങ്കിൽ നല്ല മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ടെൻറ്റിൻ്റെ സല്യൂട്ട് ആശാൻ വരുന്നുണ്ട്. ഇവൻ മാത്രമല്ല, ഇവനാണെങ്കിൽ എം എയ്റ്റ് ആണ് തോന്നുന്നു കൈമിലുള്ളത്. ഇത് ഇവിടെ പോയി നിറത്തില്ല. നോക്കുന്ന സമയത്ത് മറ്റവനാണ് കിള്ളി പോയ ഐറ്റാണ്. എന്നാ ചെയ്യണമെന്ന് അവനെന്നെ അറിയത്തില്ല. ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കി എന്തായാലും അവനങ്ങ് ഞെക്കിയൊരു പാവ ഐറ്റം. നേരെ അവനെയും കൂടി തട്ടി. അപ്പോഴേക്കും നമ്മളെ മെയിൻ ഐറ്റം വന്നു, അവനെയും കൂടി തട്ടി. എന്തിനാ നിങ്ങൾ ഇറങ്ങിയേ? റിവ്യൂ അടിക്കുന്നുണ്ടോ? മൂന്ന് പേര് ഉണ്ടല്ലോ, പിന്നെ ആർക്കും വേണ്ടി റിവ്യൂ അടിച്ചേ? ഒരുത്തണെങ്കിൽ ജിയോടി ഉണ്ട്. അപ്പം എൻ്റെ ടീമല്ല റിവ്യൂ അടിച്ചേ. അവസ്ഥയാണെങ്കിലും മൂന്ന് കില്ലേ അവനെയും കൂടി കല്ലിട്ട് കംപ്ലീറ്റ് ചെയ്തൊരു നാല് കില്ലും കൂടി തൂത്ത് തരുന്ന ലൂട്ടങ്ങളൊക്കെ അടിച്ചുമായിട്ട് പോകാറ്. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. ഇവനല്ല മറ്റവൻ, അതും കൂടി അടിച്ചു മാറ്റി. ആ ഒരു ബോക്സും കൂടി തുറക്കണമെങ്കിൽ ലെവൽ ഫോർ വെസ്റ്റും കൂടി കിട്ടിയാൽ എന്തായാലും ഇവൻ്റെ നിന്ന് ലൂട്ടുണ്ടോ നോക്കാം. ഒരു കുരിപ്പൂല ഉണ്ട് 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 നല്ല ലൂട്ട്. ഓ അടിക്കുകയും എല്ലാം അടിച്ചു. നേരെ അടിച്ചിട്ട് വരുന്ന സമയത്താണ് ഇത് കണ്ടില്ലേ, റോബോ പെറ്റിൻ്റെ മുകളിൽ എന്തോന്നോടാ ഗ്ലൈഡറൊക്കെ കിട്ടിയിട്ട് എല്ലാം ഇപ്പോൾ ആകാശത്താണ്. ഇത് മാത്രമല്ല മറ്റേ അപ്പുറത്തെ സ്ഥലമില്ലേ ആ ഫോം ടോപ്പിയോ അതിൻ്റെ മുകളിലുണ്ട്. എത്ര പേരാണെന്നറിയോ, എത്ര ആശാന്മാർ അതിൻ്റെ മുകളിലിരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ചത് എങ്ങനെ കയറുന്നതെന്ന് പിന്നെ മനസ്സിലായി. ആ സാധനം ഉപയോഗിച്ചിട്ട് എല്ലാ സ്ഥലത്തും കയറുന്നുണ്ട്. എവിടേക്കോ Glider കൊണ്ട് വെച്ചോണ്ട് എല്ലാ കുരിപ്പുകളും നോക്കിയും കണ്ടും എല്ലാത്തിനെയും മുകളിൽ കയറുന്നുണ്ട്. പീക്കിലൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. എത്ര പേരാ Glider ഉപയോഗിച്ച് കയറുന്നേ. അവസ്ഥ തന്നെ. ആ ഒരു ക്യാരക്ടർ ഉപയോഗിച്ച് കയറുന്നത് വേറെ, അത് കൂടാതെ Glider ഉപയോഗിച്ച് കയറുന്നത് വേറെ. എത്ര നൈസ് തന്നെ. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുരിപ്പാണെങ്കിൽ മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ്. പേട്ടത്തലാണെങ്കിൽ തിളങ്ങുന്നുണ്ട്, പക്ഷെ കൊള്ളണ്ട അണ്ണാച്ചിക്കും കൃത്യമാണ്. ഗ്യാപ്പ് നോക്ക്, എറി നോക്ക്, ഇന്നും ഐറ്റം നോക്കിയിട്ട് കിട്ടി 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 കിട്ടി. എൻ്റെ മോനെ നൈസായിട്ട് നോക്കിട്ടു ആരോ വരുന്നുണ്ടടാ, അണ്ടി ഇടിച്ചടാ കൊന്നടാ. എൻ്റെ മോനെ എന്തുവാടാ, അവനെ ഞാനല്ലല്ലേ പഠിച്ചേ, വേറെ ആരോ അടിച്ചാണ്. വെറുതെ കുരു പെട്ടെന്ന് നോക്കായത്. മുകളിൽ എനിമിയുണ്ട്, എന്നെ കണ്ട് പേടിച്ചിരിക്കുക എന്നില്ല. മുകളിൽ എനിമിനെ നോക്കി എല്ലാം ആരും Glider ഉപയോഗിച്ച് മുകളിൽ കയറുന്നതാണ്.
അല്ല ഇതിൻ്റെ മുകളിൽ കയറാൻ പിന്നെ മറ്റാരും അന്ന് ഞാൻ കാണിച്ചെന്നില്ലേ, അത് ലോഞ്ച് വീട് അതിൻ്റെ അകത്തും കയറുന്നുണ്ട്. കയറിയതൊക്കെ കൊണ്ടുവച്ചിട്ട് എല്ലാ ഗ്രൂപ്പിലും ടോപ്പിലാണ്. നമുക്കവിടെ കളിക്കാൻ പോലും ഓടി വരുമ്പോൾ തന്നെ തലയിടിച്ച് പൊളിക്കും. ചെറിയ ഗ്ലൈഡറൊക്കെ ഉപയോഗിച്ചിരുന്ന് പിന്നെയും വിചാരിക്കാം ഇത് പെർമനൻ്റ് ആയി ഗ്ലൈഡറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവസ്ഥയാണ്. ഗ്ലൈഡറല്ല സോറി, ആ ഒരു ലോഞ്ച് വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം അതിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. ആ സൈഡിലെല്ലാം ലോഞ്ച് വീട് വെച്ച് സുഖമായിട്ട് കയറുന്നുണ്ട്. അവിടെ എല്ലാം തന്നെ പണിയാണ്. ഇനി പീക്കിലാണെങ്കിലോ എൻ്റെ അമ്മയെ പീക്കിൽ ഇറങ്ങാൻ തന്നെ വീടാണ്, എല്ലാം ടോപ്പിൽ അവസ്ഥയാണ്. അഞ്ച് കിലോ കൂടി തൂത്തിരുന്നേരം വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്നാലും വരുമോ അറിയാൻ വേണ്ടി ഞാനും നോക്കടാ കുരുപ്പിനെ എങ്ങനെയും ഒന്ന് കിട്ടിയാൽ ഈ കണ്ണുകൊണ്ട് കിട്ടും തോന്നില്ല. വല്ല ഗ്രോസയോ ഇല്ലെങ്കിൽ എം ഫോർട്ടിയോ ഏതെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ചാമ്പാം. പക്ഷേ ഈ ഗണ്ണുകൊണ്ട് അവൻ എന്തായാലും ഗ്ലൂ ആടും. ഹൈറ്റ് കൂടുതലാണ്ട് കുറച്ച് ബുദ്ധിമുട്ടിനാണ്. ആരുമില്ലേ, വെറുതെ ഇടിച്ചെറിപ്പിക്കൊണ്ട് നോക്കിയും ആരുമില്ല. എന്നാലും ടീമേറ്റൊക്കെ വന്നു ചത്തു എല്ലാം അവിടുന്ന് ഇമോജിയൊക്കെ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ എനിക്കൊക്കെ ഇമോജി ഇട്ട് റിവ്യൂ അടിച്ച് വിടാം അണ്ണാച്ചള് വെറുതെ നോക്കാതെ വന്നിട്ട് പണിയും വാങ്ങിയിട്ട് എന്നിട്ട് റിവ്യൂ അടിച്ച് വിട്ടേ. അവസാനം അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പൊട്ടൂലേ. നേരെ നോക്കി ഞാൻ എങ്ങനെയും ആ കുരുപ്പിനെ കൊല്ലാറ് നോക്കുന്ന സമയത്ത് ഒരു വണ്ടിയിൽ വരുത്തം വന്നു. നേരെ അടിച്ചടാ എം ബി പോട്ട് അണ്ണാച്ചിയും വീണ്ടും അടിച്ചു എന്നിട്ടും ചത്തില്ല. ഈ ഗണ്ണൊക്കെ കീറുന്ന കാണുമ്പോഴാണ് ഒരു ഗ്രേന എടുത്തിട്ട് ടൈം വെച്ച് എറിഞ്ഞു കൊടുത്ത് എന്തായാലും അടുത്ത് പോയിട്ടുണ്ട്. പൊട്ടുമോ നോക്കുന്ന സമയത്ത് പൊട്ടിയിട്ടുണ്ടാകും. പക്ഷെ അവനെ കണ്ടില്ല. അവൻ ഇവിടെ പോയി നേരത്തില്ല. അവൻ അപ്പം തന്നെ ഓടിക്കളഞ്ഞു. ആ മറ്റേ കുരുപ്പിനാണ് ഞാൻ നോക്കുന്നത്. കാരണം അതിൻ്റെ മുകളിൽ എനിമില്ലേ, അവൻ എങ്ങനെയും കാട്ടിയിട്ട് അവനെ തട്ടിയിട്ട് പോകട്ടെ. ഞാനും നോക്കുകയാണെങ്കിൽ അവിടെ കുറേ കാണുന്നുണ്ട്. അവന്മാർ ഏതെങ്കിലും ഒരുത്തനാണ് ഇനി വേറൊരുത്തനാണ് അറിയത്തില്ല. ജീപ്പൊക്കെ എടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി നോക്കണം. കാരണം ടീമരൊക്കെ സൈഡിൽ നിന്നും അവിടെ ഒരു എനിമിയും അവന്മാരൊക്കെ വെച്ച് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവനവിടെ നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷെ ഒരുത്തിനെയും കൂടി നോക്കണം, നമ്മൾ ടീമിനെ നോക്കണം. ആരടിച്ച് ഇനിയും ഓക്കെ അവിടെ എനിമിയുണ്ട്. വെയിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് എൻ്റെ അമ്മേ ചത്തില്ലടാ ഇവൻ. ഇല്ല എന്തായാലും അവനെല്ലാം അടിച്ചേ. സൈഡത്തെ ഒരു വീട്ടിനകത്തൊരു വണ്ടി ഇടിച്ചെറിപ്പിച്ചില്ലേ ആ കുരിപ്പാണ്. എന്തായാലും ഇവൻ വരുമോ എന്ന് വേണ്ടി ഞാൻ നോക്കുകയാണ്. പക്ഷെ അവൻ റിവൈവ് അടിക്കും. പോട്ട് പോട്ടെ വെച്ചു. കാരണം എന്തിനാ റിസ്ക് എടുക്കുന്നത്? അവനെ കൊന്നിട്ടും ഈ അവസാനം എനിക്ക് സൗണ്ട് അതോട്ട് കയറാതെ വെറുതെ പണി വാങ്ങിയിട്ട് ഒരു കാര്യമില്ല. എല്ലാ സൗണ്ടിൻ്റെ പുറത്തായിരിക്കും. അവസാനം ഓടി നമ്മളെ തട്ടും. ഇപ്പോൾ ആറ് കിലോ കൊണ്ട് പതിനാല് പേരാലേവ് കൂളായിട്ട് കിട്ടേണ്ട ബുയാണ്. ഒരുത്തിന് വേണ്ടി കളറ് തട്ടും. ഞാൻ വണ്ടി എടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം സൈഡിൽ നിന്നൊക്കെ അടിക്കുന്നുണ്ട്, ഒന്നും കൊള്ളുന്നില്ല. ഈ കളർ കണ്ടാലും അടിക്കാണ്ട് തോന്നും. നേരെ പോയിട്ട് ഇനി ടോപ്പ് കയറുന്നിട്ട് അമ്മ അടിക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിണ്ണ പണ്ടാരം മാറിപ്പോ നോക്കട്ടെ. ഓക്കെ എന്തായാലും നേരെ മുകളിൽ കയറിയിട്ട് നേരെ നോക്കി എന്തായാലും എസ് എം ജി മെഡിക്കറ്റ് അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ പറന്നിറങ്ങുന്നു. നേരെ ഞെക്കി ഞെക്കി അവനെങ്ങനെ നോക്കിട്ടു. സൈലൂട്ടൊക്കെ കണ്ടോ ഒരു ഇരുമ ഓടി പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടില്ലായിരുന്നു. ഓക്കെ എം ഫോർട്ടി എടുക്കും മോനെ, നേരത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എപ്പോഴാ ആ കുരിപ്പിനെ ഞാൻ തട്ടിയിട്ടുണ്ടാവും. ഓക്കെ എന്തായാലും നേരെ പോയിക്കൊണ്ടിരിക്കണം. വീടിനകത്തൊരു എനിമി ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അവസാനം ടീമേനൊക്കെ ഉള്ള ടോക്കണൊക്കെ വെച്ച് റിവൈവ് ചെയ്തിട്ട് നേരെ വീണ്ടും ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് വെയിറ്റിംഗ് ആണ്. കാരണം എല്ലാ സോണിൻ്റെ പിന്നാലെ നമുക്ക് കൂളായി തട്ടാം. കണ്ടില്ലേ, വരുന്നതായിരിക്കും തട്ടുന്നതായിരിക്കും. എം ഫോർട്ടീനെ ലോങ്ങിലാണെങ്കിൽ പറയണ്ടല്ലോ, കൊണ്ടിട്ടുണ്ടോ മുപ്പത് നാൽപ്പതേ പോകത്തുള്ളൂ. അമ്മാര് ഡാമേജുമാണ്. എട്ട് കിലും കൂടി തൂത്തിരി നേരെ വെയിറ്റിംഗ് ആണ്. നാല് പേരും കൂടെ ബാക്കി നമ്മുടെ ടീമിൽ എടുക്കുന്നില്ല. ഓക്കെ നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. രണ്ടെണ്ണം പുറത്തും ഉണ്ടാവും. നേരെ നോക്കി അടിച്ചടിച്ച് മാഞ്ഞു പോയി.
ഇങ്ങോട്ടാടാ മാഞ്ഞു പോകുന്നേ, നമ്മളതിങ്ങനെ മാഞ്ഞു പോകുന്നില്ലല്ലോ അടിക്കുമ്പോൾ. നമുക്കങ്ങനെ കൃത്യമായി കൊള്ളുന്നുണ്ടല്ലോ. സൈഡിൽ ഒരു എനിമിയുണ്ട്, നമുക്ക് കുറച്ച് നേരെ കുനിഞ്ഞും താണും നോക്കുന്നേ. അവിടെ ഗ്ലൂ ആട്ടാണ്, കാരണം ഇവിടുന്ന് ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സൈഡിൽ നിന്ന് അടിച്ച് നമ്മളെ കൊല്ലും. അവിടെ ഗ്ലൂ ആയിട്ട് നേരെ മെഡിക്കൽ അടിച്ച് കയറ്റി ഒരുത്തൻ ലോങ് നിന്ന് അടിക്കുന്നുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാൻ നോക്കുന്ന ചങ്ങായി നോക്കിക്കണം, അവസരം കിട്ടാൻ വേണ്ടേ. നേരെ നോക്കി എന്നാലും വലിക്കാം, ട്രാക്ക് ചെയ്ത് പിന്നെ ഏത്താ ഹെഡ് ഷൂട്ട് ചെത്തറിച്ച് അവനെ ഹെഡ് ഷൂട്ട് തല. എന്തായാലും ഹെഡ് ഷൂട്ട് എന്തെങ്കിലും തന്നില്ലായിരുന്നു. ഒരുത്തനും കൂടി ഉണ്ട്, സൈലൂട്ട് വരുന്നുണ്ട്. മറ്റേ മങ്ങിപ്പോയില്ലേ, മുങ്ങിപ്പോയില്ലേ, അവനാണ് മറഞ്ഞു പോയവനാണ് ഇവൻ. എന്തായാലും നേരെ തട്ടി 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 പാമ്പ് രണ്ടടിയും ചാമ്പി. എന്തായാലും അവനെയും തട്ടി രണ്ടുപേരും കൂടെ ബാക്കിയുള്ള എഴുന്നൂറ് ടോക്കണും കിട്ടി. രണ്ട് മൂന്ന് പേരെ തട്ടുമ്പോൾ ഇത്തിരി ടോക്കൺ കിട്ടിയോ? ഓക്കെ, എന്നൊരു കൊച്ചുണ്ട്, എന്തോ കിളി പറഞ്ഞതാണ്. എന്തായാലും ടോക്കൺ കിട്ടി. വീണ്ടും ടീമേറ്റൊക്കെ റിവൈവ് ചെയ്തിട്ട് അവസാനം ഒറ്റ എനിമിയും കൂടി ഉള്ളു. അഥവാ അവൻ കൊന്നാലോ, ടീമേനും കൂടി ഇറങ്ങട്ടെ, റിസ്ക് എടുക്കട്ടെ. മെല്ലെ പോയി റിവൈവ് അടിക്കണ്ട് പോകണം, കാരണം അടുത്തന്നെ വെന്നിങ് മെഷീൻ ഉണ്ട്, റിസ്ക് ഒന്നുമില്ല. എൻ്റെ മോനെ റിസ്ക്കാണ്, മോനെ റിസ്ക്കാണ്. ഇവിടുന്ന് ഒരു കുരിപ്പ് അടിച്ചു. നേരെ മെഡിക്കൽ അടിക്കൊണ്ട് നോക്കുന്ന സമയത്ത് ആശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞെക്കിക്കോ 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 ഞെക്കി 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 ചത്തില്ല. ഗ്ലൂ ആട്ടും. എന്തായാലും ഒരു ബോൺഫയറും കൂടി ഇട്ടിട്ട് നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് ബാക്കി നോക്കാൻ വേണ്ടി ഇവനെന്നാ കൊല്ലാണ്ടിരുന്നത്. എടാ അണ്ണാച്ചി എനിക്ക് കണ്ണാണത്തിൽ അവിടെ ഒരു എനിമീണ്ടടാ, അവനും തട്ടി മാറ്റിയിട്ട് ഇവൻ വരുന്നു. ഏതാണ് ഐറ്റം? അവസാനം ടീമേനെ റിവൈവ് ചെയ്തിട്ടേ ഒരുത്തനെയും റിവൈവ് ചെയ്യാൻ പറ്റില്ല. അറുന്നൂറ് ടോക്കണല്ലേ, ഒരു ഇരുന്നൂറ് ടോക്കണിൻ്റെ കുറവുണ്ടായിരുന്നു. മറ്റോ നോക്കി നിൽക്കുന്നു, രണ്ട് മൂന്ന് ഞെക്ക് തീർന്ന് അത്രയേ ഉള്ളൂ, സിമ്പിൾ. പന്ത്രണ്ട് കില്ല് വിത്ത് ബുയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റ നിങ്ങൾ താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.